തല്ലിപ്പിരിഞ്ഞ താരദമ്പതികൾ. മലയാള സിനിമയിലെ വിവാഹ പങ്കാളികൾ ആരാധകരുടെ കണ്ണിലുണ്ണികളാണ്. ലൊക്കേഷനുകളിൽ നിന്ന് ലൊക്കേഷനുകളിലേക്കുള്ള ഓട്ടത്തിനിടയിൽ മറന്നുപോകുന്ന ഒന്നുണ്ട്: വീട്ടിലിരിക്കുന്ന തന്റെ പങ്കാളിയെ, സ്നേഹം കിട്ടി വളരേണ്ട മക്കളെ. അച്ഛനെ കാണാൻ അല്ലെങ്കിൽ അമ്മയെ കാണാൻ തിയേറ്ററിൽ പോയി ക്യൂ നിന്ന് ടിക്കറ്റെടുക്കേണ്ട അവസ്ഥ ഭയാനകമാണ്. പൊരുത്തക്കേടുകൾ പൊട്ടിത്തെറിയായി ബന്ധം വേർപെട്ട നമ്മുടെ സ്വന്തം താരദമ്പതികൾ ഇവരെല്ലാമാണ്. ജഗതി ആചാരി എന്ന നർമ്മം കൊണ്ട് ആരാധകരെ പൊട്ടിച്ചിരിപ്പിച്ച jagathi sreekumar 1976-ൽ മല്ലികയെ വിവാഹം കഴിച്ചെങ്കിലും 1979-ൽ പൊരുത്തക്കേടുകൾ നിറഞ്ഞ ജീവിതം അവസാനിപ്പിച്ച് രണ്ടുപേരും രണ്ടു വഴിക്കായി. ജനപ്രിയ നായകനും ജനപ്രിയ നായികയും തമ്മിലുള്ള വിവാഹം ആഘോഷമാക്കിക്കൊണ്ടാണ് ആരാധകർ dileep ഇനെയും manju warriar എയും നിലവിളക്ക് കൊളുത്തി സ്വീകരിച്ചത്. താരദമ്പതികളിൽ മഞ്ജു അഭിനയം നിർത്തി വീട്ടമ്മയായി, മകളുടെ അമ്മയായി ഒതുങ്ങി. അസ്വാരസ്യം ദമ്പതികളെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. ദിനംപ്രതി വർദ്ധിച്ചുവന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ 1998-ൽ വിവാഹിതരായ ജോഡികൾ 2015-ൽ തീരുമാനമെടുത്തത് പിരിയുകയല്ലാതെ മറ്റു മാർഗമില്ലെന്ന തരത്തിലായി. മഞ്ജുവിനെ ആരാധകർക്ക് കിട്ടിയെങ്കിലും മകൾക്ക് അമ്മയെ നഷ്ടപ്പെട്ടു. അടുത്ത ഊഴം മനോജ് കെ ജയൻ ഉർവശി ദമ്പതികളുടേതായിരുന്നു. മനോജ് ഉർവശിയെ വിവാഹം കഴിക്കുമെന്ന വാർത്ത ആരാധകർക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. ആരാധകരുടെ തീരുമാനത്തിന് കാത്തുനിൽക്കാതെ 2000-ൽ ഉർവശിയുടെ കഴുത്തിൽ താലി ചാർത്തി മനോജ് കെ ജയൻ കൊണ്ടുപോയെങ്കിലും 8 വർഷത്തിനു ശേഷം 2008-ൽ അടിച്ചുപിരിഞ്ഞു. ഇവിടെയും മകൾക്ക് അമ്മയെ നഷ്ടപ്പെട്ടു. മുകേഷ് സരിത ദാമ്പത്യം ആരംഭിക്കുന്നത് 1988-ലാണ്. ശീതളഛായ പതുക്കെ നഷ്ടപ്പെട്ടു തുടങ്ങിയ ദമ്പതികൾ 2007-ൽ തമ്മിൽ തല്ലിപ്പിരിഞ്ഞു. ഗണേഷ് കുമാർ 1994-ൽ yamini thankachiയെ താലി ചാർത്തി സ്വന്തമാക്കിയെങ്കിലും ഇവിടെയും ഒറ്റപ്പെടലിന്റെ വിരസതയിൽ yamini thankachi പൊട്ടിത്തെറിച്ചുകൊണ്ടേയിരുന്നു. വഴിവിട്ട ബന്ധങ്ങളാണ് ഗണേഷ് കുമാറിനെന്ന് വിളിച്ചുകൂവി. MLA-ആയി മന്ത്രിയായി നാടു ഭരിക്കുമ്പോൾ സ്നേഹിച്ചു ഭരിക്കേണ്ട കുടുംബം അക്രമാസക്തമായി. 2015-ൽ തല്ലിപ്പിരിഞ്ഞ yamini thankachi Ganesh കുമാറിന്റെ മന്ത്രിപദവും തകർത്താണ് പോയത്. kavya മാധവൻ എന്ന ഗുണ്ടുമുളകിനെ നിശ്ചൽ കെട്ടിക്കൊണ്ടുപോയത് 2009-ൽ ദുബായിലേക്കാണ്. 2011-ൽ കെട്ടുപൊട്ടിച്ച് kavya നാട്ടിൽ തിരിച്ചെത്തി. മമത മോഹൻദാസ് 2011-ൽ പ്രജിത് പത്മനാഭനെ കെട്ടിയെങ്കിലും കെട്ടുറപ്പില്ലാത്ത ബന്ധം 2012-ൽ തകർന്നടിഞ്ഞു. priyadarshan lisi യെ ലക്ഷ്മിയായി 1990-ൽ സ്വീകരിച്ചു കൊണ്ടുപോയെങ്കിലും രണ്ടുപേരും വാരിയെറിഞ്ഞ ചെളിയുടെ കണക്കെടുക്കാൻ കഴിയാത്ത അവസ്ഥയായി. 2014-ൽ അങ്ങനെ ആ ബന്ധവും തകർന്നു.
ലെന കെട്ടിയത് 2004 ജനുവരി 16-ന് അഭിലാഷ് കുമാറിനെയായിരുന്നു. അതും പൊട്ടിത്തകർന്നു. സത്താർ ജയഭാരതിയെ 1979-ൽ കല്യാണം കഴിച്ചു. 1987-ൽ അടിച്ചു പിരിഞ്ഞു. രേവതി സുരേഷ് ചന്ദ്രമേനോനെ 1986-ൽ ഭർത്താവായി കൂട്ടിയെങ്കിലും 2013-ൽ പിരിച്ചുവിട്ടു. ശ്രീവിദ്യയും ഭർത്താവിനെ വേർപെടുത്തിയ പട്ടികയിലാണ്. 1976-ൽ ജോർജ് തോമസിനെ വിവാഹം കഴിച്ചെങ്കിലും 1980-ൽ പിരിച്ചുവിടൽ നോട്ടീസ് നൽകി. ജ്യോതിർമയി 2004-ൽ നിഷാന്ത് കുമാറിനെ വരനായി വരിച്ചെങ്കിലും പൊരുത്തക്കേടുകൾ പൊട്ടിപ്പുറപ്പെട്ട ബന്ധം 2011-ൽ അവസാനിപ്പിച്ചു. രചന നാരായണൻകുട്ടിക്ക് 2011-ൽ കെട്ടാൻ കിട്ടിയത് അരുൺ സദാശിവനെയായിരുന്നു. കെട്ടുപൊട്ടിക്കാനുള്ള തീരുമാനം വളരെ പെട്ടെന്നെടുത്ത താരം 2012-ൽ തന്നെ എല്ലാം ഭംഗിയായി അവസാനിപ്പിച്ചു. സിദ്ധാർത്ഥ് ഭരത് അഞ്ജു ദാമ്പത്യം 2008-ൽ ആരംഭിച്ച് 2013-ൽ പൊട്ടിത്തെറിച്ചു. മീര വാസുദേവ് 2005-ൽ വിശാൽ അഗർവാളിനെ കെട്ടിയെങ്കിലും 5 വർഷം പൂർത്തിയാക്കി 2010-ൽ പിരിഞ്ഞു. ഏറ്റവും നല്ല ജോഡിയായി ശ്രീനാഥ് ശാന്തികൃഷ്ണ ദാമ്പത്യം ആരംഭിച്ചത് 1984-ലാണ്. 1995-ൽ വേർപിരിയലിന്റെ ആ ദുരന്തവും നമ്മൾ കണ്ടു. പ്രിയാരാമൻ രഞ്ജിത്തിനെ 1999-ൽ കെട്ടി 2014-ൽ വെട്ടി. ശ്വേതാ മേനോൻ ബോബി ഭോസ്ലെയെ 2004-ൽ ആർഭാടത്തോടെ കെട്ടിയെങ്കിലും എല്ലാം തകർന്നടിയാൻ 3 വർഷത്തെ കാലയളവ്. 2007-ൽ ബോബിയോട് ഗുഡ് ബൈ പറഞ്ഞ് ഗ്വാളിയോറിൽ നിന്നും മടക്കം. ദാമ്പത്യം വിശ്വാസമാണ്. മനസ്സും ശരീരവും കളങ്കപ്പെടാതെ സൂക്ഷിക്കുമെന്ന വിശ്വാസം. മനസ്സിന് നിയന്ത്രണം തെറ്റിയാൽ, ശരീരത്തിന്റെ ആവശ്യം കളങ്കമുള്ളതായാൽ എല്ലാം തകരും. മോഹങ്ങളും സ്വപ്നങ്ങളും ഉള്ളിലൊതുക്കി ഇനിയുള്ളവർക്കെങ്കിലും നല്ല ഭാര്യാഭർത്താക്കന്മാരായി ജീവിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.